ഹായ് കൂട്ടുകാരെ, തിരുവോണ ദിന പ്രത്യേക പരിപാടികളിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. തിരുവോണം ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ എണീറ്റു. പള്ളിയിൽ പോകാനുള്ള സമയം കൂടി കണ്ടെത്തണമല്ലോ, അല്ലെങ്കിൽ പണികളൊന്നും കഴിയില്ല. പള്ളിയിൽ പോകുന്നതിന് മുമ്പേ നമ്മുടെ പണികൾ കഴിയണമായിരുന്നു. അതുകൊണ്ടൊരു നാലേ മുക്കാലോട് കൂടി എണീറ്റു. നമ്മുടെ പ്രാഥമിക കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ മുകളിലേക്ക് വന്നപ്പോൾ കണ്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു നമ്മുടെ സോളാർ ലൈറ്റുകൾ നിൽക്കുന്ന കാണാം കേട്ടോ. അത് ഇതുവരെ കെട്ടിട്ടില്ല. വൈകുന്നേരം ഒരു ആറരയോട് കൂടി കത്തിക്കഴിഞ്ഞാൽ ഇതാ രാവിലെ വരെയും അതിങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എന്താ പറയുക, അടുക്കളയിലെ പണികളും കാര്യങ്ങളൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അവസാനം ഒരു ഏഴ് മണിയൊക്കെ ആയി കേട്ടോ. അഞ്ച് മണിക്ക് തുടങ്ങിയിട്ട് ഒരു ഏഴ് മണിയാകുമ്പോഴത്തേക്കും നമ്മുടെ എല്ലാ സകല പരിപാടികളും കഴിഞ്ഞിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റിന് പഴം പുഴുങ്ങി, പപ്പടം കാച്ചി, പിന്നെ സദ്യവട്ടത്തിന് വേണ്ട സാധനങ്ങൾ കായും പയറും ഉപ്പേരി വെച്ചു, പൈനാപ്പിൾ കറി, പിന്നെ എലിശ്ശേരി, പിന്നെ ഇതെന്താ സാമ്പാർ, അവിയൽ, ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇത്. ആ വിഭവങ്ങളൊക്കെ വളരെ കുറവാണ്. ഇത് ഇഞ്ചിമ്പുളി, പിന്നെ നമ്മുടെ കറിനാരങ്ങ അച്ചാറ്. വിഭവങ്ങൾ കുറവായതേ ആരോഗ്യസ്ഥിതി വളരെ മോശമാണ് കേട്ടോ. ഇന്നലെയൊക്കെ തീരെ വയ്യാതിരിക്കുകയായിരുന്നു. ഇതന്നെ ഈ സമയം കൊണ്ട് കഴിഞ്ഞത് കുറേ കാര്യങ്ങൾ നമ്മൾ തലേദിവസം തന്നെ ചെയ്തു വെച്ചതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഏഴുമണിയാകുമ്പോഴേക്കും ഈ പരിപാടികളെല്ലാം കഴിച്ച് നമ്മുടെ പാലടയ്ക്കുള്ള പാലും കൂടി കുറുകാനായിട്ട് വെച്ചു. കുറച്ച് നേരമായി അത് വെച്ചിട്ട് കേട്ടോ. അത് അതുപോലെ വറ്റി വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഞങ്ങൾ പൂക്കളിടാൻ പോവാണ്. അപ്പോൾ അത് അടയൊക്കെ ചൂടുവെള്ളത്തിൽ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് കഴുകി എടുത്തിട്ട് കുറുകി വന്ന പാലിലേക്ക് ഇടുക വേണ്ടു. അപ്പോഴാണ് ആദ്യം എണീറ്റ് വന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് അവന് പഴവും പപ്പടവും മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അജുവിനും പുട്ടുണ്ടാക്കണ്ടെന്ന് പറഞ്ഞു. പപ്പയ്ക്ക് വേണ്ടി മാത്രമാണ് ഞാൻ പുട്ടുണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അത് പിന്നെ തിരക്കില്ലല്ലോ, ആദ്യം പൂക്കളിടലൊക്കെ കഴിഞ്ഞിട്ട് ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ ടെറസിൽ വേണ്ട പൂവ് ധാരാളമായിട്ട് നമ്മുടെ ഇതിൽ പൂക്കളുള്ളത് കൊണ്ട് നമ്മുടെ നമ്മൾ നട്ട് നനച്ച് വളർത്തിയ പൂക്കൾ കൊണ്ടാണ് ഈ പ്രാവശ്യത്തെ ഓണട്ടാ. എനിക്കത് കട്ട് ചെയ്യുമ്പോൾ ഭയങ്കര വിഷമമായിരുന്നു. എന്നാലും ഓണായിട്ട് നമ്മൾ അതൊരു സന്തോഷമാണ് അല്ലേ, നമ്മൾ നട്ട് നനച്ച് നമ്മുടെ ഗാർഡനിലെ പൂക്കൾ കൊണ്ട് പൂക്കളിടണമെന്ന് ഉള്ള പൂക്കളിടുമ്പോഴേ അതിനൊരു പ്രത്യേക ഒരു എന്താ പറയുക ഒരു സന്തോഷമുണ്ട് കേട്ടോ. അപ്പം ഞാനും ആദ്യം കൂടി നമുക്ക് ആവശ്യമുള്ള പൂക്കൾ കുറേ അങ്ങ് പൊട്ടിച്ചുകൊണ്ട് പോകുന്നില്ല. പിന്നെ അടിയിലിടുന്ന സമയത്ത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും വന്ന് പൊട്ടിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അതാ നമ്മളവിടുന്ന് വെള്ള ജമന്തിയും പച്ച ജമന്തിയും റോസാപ്പൂക്കളും തെച്ചിപ്പൂവും ഒക്കെ നമ്മൾ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഒരു നൊസ്റ്റാൾജിക് ഫീലാണ് കേട്ടോ ഇതൊക്കെ അങ്ങനെ പൊട്ടിച്ചെടുക്കുമ്പോൾ. നമ്മൾ പണ്ട് ഇങ്ങനെയായിരുന്നല്ലോ, അങ്ങനെ നമ്മളൊരു പ്ലേറ്റ് നിറയെ പൂക്കളൊക്കെ ആയിട്ട് നമ്മളങ്ങനെ പൂക്കളിടാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര കാറ്റായതുകൊണ്ട് ഇവിടെ നമ്മൾ മുകളിൽ ഇടുന്നില്ല, ടെറസിൽ താഴെ അവിടെ റൂമിൻ്റെ അങ്ങോട്ട് സ്റ്റെപ്പ് കയറി വരുന്ന ഇവിടെ ഇടാമെന്നാണ് വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. ഇവിടെയും നല്ല കാറ്റാണ്. ഇട്ട് കഴിഞ്ഞാൽ എത്ര സമയം നമ്മുടെ പൂക്കളം അവിടെ ഇരിക്കും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്നാലും പൂക്കളൊക്കെ കൊണ്ടുവന്ന് വെച്ച് അങ്ങനെ ഞങ്ങൾ പൂവിടാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ അതോടെ ഇരുന്ന് കാണുന്നുണ്ട്. അവന് അവന് തന്നെ മമ്മി ഇട്ടോ ഞാൻ ഇരുന്നോളാം എന്നുള്ളൊരു രീതിയിലാണ് കേട്ടോ. അപ്പം ഞാനിത് ആദ്യം നമ്മുടെ ഡാലിയ വെച്ചു. നല്ല ഡാലിയ ഉണ്ടായിരുന്നു ഒരെണ്ണം, ഒരു പൂവേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് ഞാൻ പൊട്ടിച്ചെടുത്തു. ചുറ്റും വെള്ള ജമന്തി ഇങ്ങനെ ചുറ്റും വെക്കുകയാണ് ചെയ്തത്. അത് വെച്ച് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ പച്ച ജമന്തിയിൽ ഇനി മേലെ പോയി പൊട്ടിക്കാനായിട്ട് പൂവില്ലായിരുന്നു. അപ്പോൾ അതാണെങ്കിൽ റൗണ്ട് എത്ത് എത്തുന്നുണ്ടായിരുന്നില്ല കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്, പക്ഷെ അത് എത്തണുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്തു, നേരെ തിരിച്ചാക്കി. അതായത് ആദ്യം ഇത് വെച്ചിട്ട് ഈ പച്ച സാധനം ഉള്ളിലേക്കാക്കി വെച്ചു കേട്ടോ. ഇങ്ങനെ പച്ച വെക്കാനായിട്ട് നമുക്ക് തികയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ആദ്യം ഡാലിയ വെച്ചിട്ട് ഡാലിയയ്ക്ക് ചുറ്റും നമ്മൾ ഗ്രീൻ കളർ ജമന്തി വെച്ചു. അത് കഴിഞ്ഞിട്ട് വൈറ്റ് ജമന്തി വെച്ചു കണ്ടോ. അപ്പോൾ അതാ ഇതുപോലെയാണ് ആക്കിയത് കേട്ടോ. എന്നിട്ട് നമ്മൾ വീണ്ടും പൂ പൊട്ടിക്കാനായിട്ട് പോയി, നമ്മുടെ തെച്ചിപ്പൂവ് പൊട്ടിക്കാനായിട്ട് പോയി. അപ്പോൾ പല കളറിലുള്ള തെച്ചികളായിരുന്നു. ഒരു തെച്ചി മാത്രമായിട്ട് നമുക്കിടാൻ എത്തില്ലാത്തതുകൊണ്ട് നമ്മൾ പല കളറിലുള്ളത് മിക്സ് ആക്കിയിട്ടൊക്കെ ഇട്ടു. അങ്ങനെ നമ്മുടെ ഫൈനൽ പൂക്കളത്തിൻ്റെ ഇത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല അടിപൊളിയായില്ലേ? ഇതിങ്ങനെ കണ്ടപ്പോഴേ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നിട്ടോ. നമ്മൾ പണ്ട് ഇങ്ങനെയാണ് നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ അങ്ങനെയാണ് പൂക്കളൊക്കെ ഇട്ടുകൊണ്ടിരുന്നതേ. തുമ്പപ്പൂവും മുക്കുറ്റിപ്പൂവും കൊങ്ങിണിപ്പൂവും പിന്നെ തൊട്ടാവാടിയുടെ പൂവും ഒക്കെ കൊണ്ടുവന്ന് ചുറ്റും പിന്നെ കൊന്നയുടെ ഇലയൊക്കെ ഇതുപോലെ ചുറ്റും വെച്ചിട്ടൊക്കെ പൂക്കളിടുന്ന ഒരു കാലം എൻ്റെ ചെറുപ്പത്തിലുണ്ടായിരുന്നു. അതൊക്കെയാണ് എനിക്ക് ഓർമ്മ വന്നത് കേട്ടോ. പിന്നെ കണ്ടവരൊക്കെ പറഞ്ഞു എല്ലാവരും ഈ പുതിയത് വാങ്ങിക്കുന്ന ഈ ചെണ്ടുമല്ലിയും ജമന്തിയും മാത്രമായിട്ടാണ് ഉണ്ടാവാറ്, ഇത് നല്ല വെറൈറ്റി ആയിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ടെന്ന് പലരും സ്റ്റാറ്റസൊക്കെ ഇട്ടപ്പോൾ കമൻറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അങ്ങനെ പിന്നെ പത്ത് മണിയായി ഞങ്ങൾ പള്ളിയിൽ പോകാനായിട്ട് ഇറങ്ങിട്ടോ. പള്ളിയിൽ പോകാൻ ഇറങ്ങി ഇതാ താഴെ വന്നപ്പോൾ ഇവിടെ അനിയത്തിയും അപ്പും പൊന്നുമൊക്കെ ആയിട്ട് ഇട്ടിട്ടുള്ള പൂക്കളാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഒരു വീഡിയോ ഒക്കെ എടുത്തു. അപ്പം ഞാനും മജ്ജും ഇതാ പള്ളിയിൽ പോകാൻ ഇറങ്ങി. പപ്പ കാർ ഇറക്കുന്നുണ്ട്. ആദു അപ്പം തന്നെ പോയിട്ടാ, എട്ട് മണിക്ക് കാറ്റീസ് ഉണ്ടായിരുന്നു എട്ടരയ്ക്ക്. അപ്പോൾ അവൻ ആ സമയത്ത് പോയി. അങ്ങനെ നമ്മളിതാ പള്ളിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞായറാഴ്ച ആയതുകൊണ്ടേ പള്ളിയിൽ പോകുന്നതിന് മുമ്പേ നമ്മുടെ എല്ലാ പണികളും കഴിയാൻ വേണ്ടിയിട്ടാണ് നേരത്തെ എണീറ്റതും അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയത് കേട്ടോ. അപ്പോൾ ഇനി ചെന്ന് കഴിഞ്ഞാൽ കഴിക്കുകയല്ലേ വേണ്ടൂ എന്ന് വിചാരിച്ചിട്ടേ അങ്ങനെ നമ്മൾ പള്ളിയിലൊക്കെ പോയി കുർബാനയൊക്കെ കഴിഞ്ഞ് ആദൂനെയും കൊണ്ടുവന്നു. പിള്ളേരെയൊക്കെ കൊണ്ട് ഞങ്ങൾ അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. ഞങ്ങളുടെ പള്ളിയിലുള്ള ഓണാഘോഷം അടുത്ത സൺഡേ ആണ് കേട്ടോ. അത് കഴിഞ്ഞ് ഇന്നലെ നമ്മൾ sadya ഉണ്ണാനുള്ള വാഴയില വാങ്ങിക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. പള്ളിയിൽ നിന്ന് വരുമ്പോൾ വാഴയിലയൊക്കെ വാങ്ങിച്ചിട്ടാണ് വന്നത്. അങ്ങനെ ഡ്രസ്സൊക്കെ മാറി നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോകാൻ നിൽക്കുന്ന സമയത്ത് നമ്മുടെ പൂക്കളം കണ്ടോ, ആ സൈഡിൽ നിന്ന് ഇങ്ങോട്ടേക്കായിരുന്നു കാറ്റ്. അപ്പോൾ ആ കാറ്റിന് ആ സൈഡിലുള്ള പൂവും ഇലയും ഒക്കെ ഇങ്ങനെ പറന്നു പോയി. അപ്പം ഞാൻ പറഞ്ഞില്ലേ എത്ര സമയം നമ്മുടെ പൂക്കളം ഇങ്ങനെ കിടക്കും എന്നറിയില്ല എന്ന്. അപ്പം അതൊക്കെ പറന്നു പോയി കേട്ടോ. എന്നാലും പിറ്റേന്ന് രാവിലെയാണ് ഞാനത് അടിച്ചു വാരി കളഞ്ഞത്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. അപ്പോൾ ജീമ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൾ ലേറ്റ് ആവുമെന്ന് മനസ്സിലായി. പിന്നെ ആരെയും വെയിറ്റ് ചെയ്യാനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. അത് മാത്രമല്ല അജു പപ്പയൊന്നും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവനും കഴിച്ചു.
ആദു കഴിച്ചു. പിന്നെ ഞാനും ഇരുന്നു ഭക്ഷണം കഴിക്കാനായിട്ട്. പപ്പ പുട്ടും പഴവും പപ്പടമാണ് കഴിക്കണേ കേട്ടോ. കാലത്ത് കഴിച്ചിട്ടില്ലല്ലോ, ഓണായിട്ട് പുട്ട് കഴിച്ചില്ലെങ്കിൽ എങ്ങനെയാന്ന് പറഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ കറികളും ഒക്കെ കൂട്ടി കഴിച്ചു. അങ്ങനെ ഞങ്ങളുടെ ഓണം പരിപാടികളൊക്കെ ദാ ഇങ്ങനെയാണ് കഴിഞ്ഞത് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും ഊണ് കഴിച്ചു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഞാനിവിടെ പാത്രങ്ങളൊക്കെ ഒന്ന് ഒതുക്കി റെഡിയാക്കി വെച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ജീമ വന്നു കേട്ടോ. അവൾക്ക് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. ഡ്യൂട്ടി കഴിഞ്ഞ് ഹോസ്റ്റലിൽ വന്ന് റെഡിയായിട്ട് വരുമ്പോഴത്തേക്കും ലേറ്റായി. അവൾ രണ്ട് മണി ഒക്കെ ആയി, രണ്ട് മണി കഴിഞ്ഞു എന്ന് തോന്നുന്നു കേട്ടോ, ടൈം നോക്കിയില്ല. അങ്ങനെ അവൾക്ക് സദ്യവട്ടമൊക്കെ വിളമ്പിക്കൊടുത്ത് അങ്ങനെ അവൾ ഭക്ഷണമൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. വീഡിയോ എടുക്കലും ഫോട്ടോ എടുക്കലും ഒക്കെ ആയിട്ട് നമ്മൾ കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്നു കേട്ടോ. പിന്നെ ഞാൻ അവൾ പോവാറായി. അവൾ അഞ്ച് മണിയുടെ കുർബാനയ്ക്ക് പോകണമെന്ന് പറഞ്ഞു. സൺഡേ ആണല്ലോ, അപ്പോൾ രാവിലെ കുർബാനയ്ക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവർക്ക് ഭക്ഷണം അവൾക്ക് പാക്ക് ചെയ്ത് കൊടുത്തയച്ചു കേട്ടോ. അപ്പോൾ ഈ ഒരു പാത്രം നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്നു. ഊട്ട് പെരുന്നാളിന് പാഴ്സൽ കൊണ്ടുവന്ന ഒരു ട്രേ ആണ് കേട്ടോ. അപ്പം അതിനകത്ത് ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ അതിൽ അവൾക്ക് എല്ലാ സാധനങ്ങളും രാത്രിയിലേക്കത്തേക്കുള്ള ഭക്ഷണം കൊടുത്തയച്ചതാണ്. അപ്പോൾ അവളൊരു മൂന്നരയൊക്കെ ആയപ്പോഴത്തേക്കും പോയി. അപ്പോൾ ഇത്ര ആയപ്പോഴത്തേക്കും ഞാൻ ഏകദേശം ഒരു പരുവായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് നേരം ചെന്ന് കിടന്നു. ഒരു ഏഴുമണി വരെയൊക്കെ ഞാൻ ഫുള്ള് കിടക്കുക തന്നെയായിരുന്നു കേട്ടോ. എനിക്ക് മേലടച്ച് വേദനിച്ചിട്ടും ഒക്കെ വയ്യാതിരിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ കുറച്ച് നേരം ചെന്ന് കിടന്നു.
അത് കഴിഞ്ഞ് ഞാൻ പിന്നെ താഴെ പോയിട്ടോ. താഴെ ഇവിടെ പിള്ളേർ ഡാൻസ് പ്രാക്ടീസ് നടത്തുന്നുണ്ടായിരുന്നു. അടുത്ത ട്വൻറ്റി നയൻത്തിന് ഞങ്ങളുടെ ലിറ്റിൽ ഫ്ലവർ വാർഡിൻ്റെ ഫീസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുട്ടികൾ ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട് ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഇന്നും നാളെയൊക്കെ മുടക്കാണല്ലോ. ഇനി അടുത്ത ശനി ഞായറും അങ്ങനെ ഇവർക്ക് മുടക്ക് കിട്ടുള്ളൂ പ്രാക്ടീസ് ചെയ്യാനായിട്ട്. അത് അല്ലാത്ത ദിവസങ്ങളിലൊക്കെ പിള്ളേർ സ്കൂളിൽ പോവാണല്ലോ. സ്കൂളും ട്യൂഷനും അജു കോളേജിൽ പോവും. പിന്നെ പിള്ളേർ കോളേജിൽ പോണവരുണ്ട്, സ്കൂളിൽ പോകുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ഈ ശനി ഞായർ മാത്രമാണ് ഇവരെന്നെ കിട്ടുള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് ഇവർ ഈ ദിവസങ്ങളിലൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് കേട്ടോ. നാളെ മുടക്കാണല്ലോ, തിങ്കളാഴ്ച ഓണം കഴിഞ്ഞ് തിങ്കളാഴ്ച മുടക്കായതുകൊണ്ട് അപ്പോൾ അന്നും ഇവർക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ ഇവരുടെ പ്രാക്ടീസൊക്കെ കുറച്ച് നേരം നോക്കി നിന്നിട്ട് ഞാൻ അങ്ങനെ പോന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഓണത്തിൻ്റെ വിശേഷങ്ങളെന്ന് പറയുന്നത്. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് രാത്രി ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ കിടന്നുറങ്ങി. വേറെ വീഡിയോസൊന്നും എടുക്കാനായിട്ടുള്ള ഒരു ആരോഗ്യവും മൂഡോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ തിരുവോണ ദിനത്തിലെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye. Thanks for watching.